ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരളത്തിലെ പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പായ ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിലേക്ക് ഒരുപാട് വേക്കൻസികൾ വിളിച്ചിട്ടുണ്ട്. Direct Walk ininterview ആണ് കണ്ടക്ട് ചെയ്യുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റാവുന്ന ഒഴിവുകളാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ ആയി വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കേരളത്തിലെ പ്രശസ്ത ജ്വല്ലറി ഗ്രൂപ്പായ ചെമ്മണ്ണൂർ ഇൻ്റർനാഷണലിൻ്റെ കേരളത്തിൽ ഉടൻ ആരംഭിക്കുന്ന ഷോറൂമിലേക്ക് നിരവധി ഉദ്യോഗാർത്ഥികൾ ആവശ്യമുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ പോസ്റ്റിലേക്കാണ് വേക്കൻസികൾ വിളിച്ചിട്ടുള്ളത് നോക്കാം. Salesman ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ഈ ജോലി നേടാനായി ജ്വല്ലറി എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത അടുത്തത് Salesman Trinee എന്ന പോസ്റ്റിലേക്കാണ്. Freshers ഇന് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ എന്ന പോസ്റ്റിലേക്കാണ്, മെയിൽ സ്റ്റാഫിനെയാണ് നോക്കുന്നത്, അല്ല ബില്ലിംഗ് എന്ന പോസ്റ്റിലേക്കാണ്. പിന്നെ ഷോറൂം മാനേജർ എന്ന പോസ്റ്റിലേക്കാണ്, ജ്വല്ലറി ഫീൽഡിൽ എക്സ്പീരിയൻസ് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ Marketing മാനേജർ എന്ന പോസ്റ്റിലേക്ക് മാർക്കറ്റിങ്ങിൽ റെലവൻറ്റ് എക്സ്പീരിയൻസ് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പോസ്റ്റിലേക്കൊക്കെ ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നത് മെയ് എട്ടാം തീയതിയാണ്. ടൈം പറഞ്ഞിട്ടുള്ളത് പത്തര മുതൽ ഒരു മണി വരെയാണ്, വെൻസ്ഡേ. വെന്യൂ പറഞ്ഞിട്ടുള്ളത് ബോബി ചെമ്മണ്ണൂർ കോർപ്പറേറ്റ് ഓഫീസ്, മംഗളോദയം ബിൽഡിംഗ്, റൗണ്ട് സൗത്ത്, തൃശ്ശൂരാണ്. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് nine five six two nine five six two seven five. അപ്പോൾ ഈ നമ്പറിലേക്ക് നമ്മുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഫോർവേഡ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇമെയിൽ I ഡിയും കൊടുത്തിട്ടുണ്ട് H R at Chemmanur international dot com. അപ്പോൾ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഇൻ്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.